പ്രിയമുള്ളവരെ, വളരെ ഗുരുതരമായിട്ടുള്ള ചില യാഥാർത്ഥ്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വേണ്ട ഈ വിഷയത്തിൽ, അതായത് ഈ ഹേമ കമ്മീഷനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരു ലൈവ് വരേണ്ട കാര്യമില്ല എന്ന് ചിന്തിച്ചപ്പോഴും എന്നെ ലൈവ് വരാൻ പ്രേരിപ്പിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് അരമണിക്കൂർ മുമ്പ് ഞാനും ബിഗ് ബോസിൽ എനിക്കൊപ്പമുണ്ടായിരുന്ന ഷിജു ചേട്ടനും തമ്മിൽ നടത്തിയ ഒരു സംഭാഷണമാണ്. മലയാള സിനിമയിലെന്നല്ല, ഏത് മേഖലയിലായാലും, രാഷ്ട്രീയ മേഖലയിലായാലും മാധ്യമരംഗത്തായാലും വ്യാവസായിക മേഖലയിലായാലും സ്ത്രീകൾ ഏതൊക്കെ മേഖലയിൽ വർക്ക് ചെയ്യുന്നുണ്ടോ ആ മേഖലയിലൊക്കെ തന്നെ ഒരു പുരുഷൻ ശാരീരികമായിട്ടുള്ളവൻ്റെ കരുത്തുപയോഗിച്ചോ സാമ്പത്തികമായിട്ടുള്ളവൻ്റെ കരുത്തുപയോഗിച്ചോ അധികാരത്തിന്റെ കരുത്തുപയോഗിച്ചോ സ്വാധീനത്തിന്റെ കരുത്തുപയോഗിച്ചുകൊണ്ടോ ഒരു പെൺകുട്ടിയെ ഉപദ്രവിക്കാൻ ശ്രമിച്ചാൽ 100% ആ പെൺകുട്ടിക്ക് ഒപ്പം നിന്നുകൊണ്ട് ആ ചെയ്യുന്നവനെ ഏതൊക്കെ രീതിയിൽ നമുക്ക് തിരിച്ചു ചെയ്യാൻ കഴിയുമോ ആ രീതിയിലൊക്കെ ചെയ്യാൻ ഞാനും ഒപ്പമുണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ വിഷയത്തിൽ, അതായത് ഹേമ കമ്മീഷൻ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഏറ്റവും കൂടുതൽ കത്തിപ്പടരുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത് നടി രേവതി സമ്പത്ത് സിദ്ദിഖിനെതിരെ ഉന്നയിച്ച ഒരു പരാതി. യഥാർത്ഥത്തിൽ 2021 ഇവർ ഈ പരാതി ആദ്യമായി ഉന്നയിക്കുന്നത്. ഞാനിപ്പോൾ എന്തുകൊണ്ടാണ് ഷിജു ചേട്ടനെ വിളിച്ചതെന്ന് ഞാൻ പറയാം. കാരണം 2021 ഇവർ ഈ പരാതി ഉന്നയിച്ച സമയത്ത് തന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ വന്ന പേരുകളിൽ ഒരാൾ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തായ നിങ്ങൾക്കൊക്കെ അറിയാവുന്ന സൗമ്യനും നല്ല മനുഷ്യനുമായ ഷിജു ചേട്ടൻ്റെ പേരായിരുന്നു. അപ്പൊ എന്താണ് യാഥാർത്ഥ്യമെന്നറിയാൻ വേണ്ടി ആണ് ഞാൻ ഷിജു ചേട്ടനെ വിളിച്ച് സംസാരിക്കുന്നത്. സത്യം പറഞ്ഞാൽ വലിയ വലിയൊരു ഞെട്ടലാണ് ആ സംഭാഷണത്തിന് ശേഷം എനിക്കുണ്ടായത്. അതുകൊണ്ടാണ് ഞാൻ ലൈവ് സംസാരിക്കണം, ജനങ്ങളോടത് പറയണമെന്ന് വിചാരിച്ചത്. നിങ്ങൾ ഓരോരുത്തരും ചിന്തിച്ചു നോക്കൂ, ഈ മാധ്യമങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്ന പീഡനം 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 എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്തകളിൽ നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത്? ഒരു സ്ത്രീയെ പീഡിപ്പിച്ചു എന്നൊരു വാർത്ത വന്നാൽ കേരളത്തിലെ 99% മനുഷ്യനും ഒരു സ്ത്രീയെ ഒരു പുരുഷൻ ശാരീരികമായി ഉപദ്രവിച്ചുവെന്നോ അല്ലെങ്കിൽ ഒരു വലിയ വിഭാഗം ജനത, ഒരു 70% ജനതയെങ്കിലും വിശ്വസിക്കുന്നത് അത് ബലാത്സംഗമാണെന്നും റേപ്പാണെന്നും സെക്ഷൽ ഇന്റർകോഴ്സ് നടന്നു എന്നു തന്നെയാണ് ഒരു 70% ജനങ്ങളും ചിന്തിക്കുന്നത്. കുറച്ചും കൂടെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ജനതയ്ക്ക് പറയാം, അവനെ അവളെ ശാരീരികമായി ഉപദ്രവിച്ചു അതിന്റെ അടിസ്ഥാനത്തിലാണെന്ന് പറയാം. അതുകൊണ്ട് തന്നെ ഈ പീഡനം പീഡനം എന്ന് പറഞ്ഞ് വാർത്ത കൊടുക്കുന്ന പ്രിയപ്പെട്ട മാധ്യമ പ്രവർത്തകരെ, ജനങ്ങളുടെ മുന്നിൽ നിങ്ങൾ കൃത്യമായി കാര്യങ്ങൾ പറയണം. ഒരു മനുഷ്യന്റെ ജീവിതം വിറ്റ് കാശാക്കരുത്. അത് ആണായാലും പെണ്ണായാലും ഇവരുടെ ജീവിതം വിറ്റ് കാശാക്കരുത്. ഞാൻ ഇനി ഞാൻ സംസാരിച്ച വിഷയത്തിലേക്ക് വരാം. 2021 രേവതി സമ്പത്ത് തന്നെ ചില ആൾക്കാർ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് 12ഓളം പേരുടെ ഒരു ലിസ്റ്റ് അന്ന് പ്രസിദ്ധീകരിച്ചു. തന്നെ പീഡിപ്പിച്ചവർ ഇന്ന ഇന്ന ആൾക്കാരാണെന്ന് പറഞ്ഞിട്ട് 12 പേരുടെ പേരുകളാണ് പുറത്തിട്ടത്. ഇത് പുറത്തിട്ടതിന് ശേഷം 3 ദിവസം ഇവർ നിശബ്ദരായി കളഞ്ഞു. ഈ പെൺകുട്ടി 3 ദിവസം മിണ്ടാതിരുന്നപ്പോൾ സംഭവിച്ചത്, ഈ 12 പേരിൽ ഒരാളുടെ ഭാര്യ ആത്മഹത്യക്ക് ശ്രമിച്ചു. ഷിജുചേട്ടന്റെ പേരുൾപ്പെടെ ഉണ്ടേ. ഷിജുചേട്ടന്റെ വീട്ടിൽ വലിയ രീതിയിൽ മാനസികമായിട്ട് പലർക്കും പ്രശ്നങ്ങൾ വന്നു. ഷിജുചേട്ടനൊരു മകളുണ്ട്. ആ മകളുടെ മാനസികാവസ്ഥ എന്തെന്ന് നിങ്ങൾ ആലോചിക്കണം. 3 ദിവസം വരെ ഇങ്ങനെ 12 പേരുടെ പേര് പ്രസിദ്ധീകരിച്ചതിന് ശേഷം നിശബ്ദയായി ഇരുന്നിട്ട് നാലാമത്തെ ദിവസം ഇവർ വന്നിരുന്നിട്ട് ഇവരെ റേപ്പ് ചെയ്തതല്ല എന്ന് ഇവർ വ്യക്തമായി കാര്യങ്ങൾ പറയുകയുണ്ടായി. ഞാൻ ഷിജുചേട്ടനോട് ചോദിച്ചപ്പം അന്ന് സംഭവിച്ചത് എന്താണെന്ന് ഷിജുചേട്ടനോട് പറയുകയാണ്. ഭുവനേശ്വറിൽ ഒരു ചെറിയൊരു പടത്തിന്റെ ഒരു ഷൂട്ട്, വളരെ ചെറിയൊരു പടം. അവർ താമസിക്കുന്നതൊക്കെ തന്നെ ഈ ചെറിയ സെറ്റപ്പിലുള്ള ലോഡ്ജ്, ഓയോ റൂംസ് പോലുള്ള ചെറിയ റൂമുകളിലാണ്. ഷിജുചേട്ടൻ ഉൾപ്പെടെ താമസിക്കുന്നതും അവിടെയാണ്. ഒരു ചെറിയ ഒരു പോലീസ് ഓഫീസർ വേഷം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവർ അവിടെ വന്നത്. സംവിധായകൻ രാജേഷ് ടച്ച്ലിവർ. അപ്പൊ ഇവർ വന്ന ദിവസം തൊട്ട് ഇവർ പല കാര്യങ്ങൾ പറഞ്ഞ് പല രീതിയിൽ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഇവർക്ക് റൂം മാറ്റി കൊടുക്കണം. അപ്പൊ അതിലെ കുൽക്കർണി, ഹിന്ദി ആക്ടർ കുൽക്കർണി അതിൽ അഭിനയിക്കുന്നുണ്ട്. അയാൾ മാത്രമാണ് യഥാർത്ഥത്തിൽ ഒരു സ്റ്റാർ ഫെസിലിറ്റിയുള്ള ഹോട്ടലിൽ താമസിക്കുന്നത്. അപ്പോൾ അയാൾ താമസിക്കുന്ന ഹോട്ടലിൽ ഇവർക്ക് താമസിക്കണം എന്ന് പറഞ്ഞ് ഒരു ദിവസം സെറ്റിൽ ഷൂട്ട് മുടക്കത്തക്ക രീതിയിൽ ഇവർ പല അവിടെ ബുദ്ധിമുട്ടിച്ചു. അപ്പോൾ ഷിജു ചേട്ടൻ വിചാരിച്ചു പുള്ളി സീനിയർ ആണല്ലോ, അപ്പൊ ഞാൻ പോയി ഒന്ന് സംസാരിക്കാം എന്ന രീതിയിൽ ഇവരുമായിട്ട് എല്ലാവരും കൂടിയിരുന്ന സമയത്ത് ഷിജു ചേട്ടൻ ഇവരോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഇവർ ഈ കാര്യങ്ങളെല്ലാം കേട്ടോണ്ടിരുന്നു എന്നാണ് ഷിജു ചേട്ടനോട് പറഞ്ഞത്. എല്ലാം കേട്ട് കഴിഞ്ഞതിന് ശേഷം ഇവർ ഒരൊറ്റ ചോദ്യം, ഇയാൾ ആരാണ് എന്നോട് ഇതൊക്കെ പറയാൻ എന്ന് പറഞ്ഞ് ഷിജു ചേട്ടനോട് ചോദിച്ചപ്പോൾ പെട്ടെന്ന് അദ്ദേഹത്തെ അപമാനിച്ചു എന്നൊരു തോന്നൽ പുള്ളിക്ക് വന്നതുകൊണ്ട് പുള്ളി ഷൗട്ട് ചെയ്തിട്ട് ഗെറ്റ് ഔട്ട് പറയുകയും ഒപ്പം കൂട്ടത്തിൽ ഒരു ചെറിയൊരു തെറിയും കൂടെ ഈ ഗെറ്റ് ഔട്ടിനൊപ്പം ചേർത്ത് അദ്ദേഹം പ്രയോഗിച്ചു. കാരണം ഇത് ഒരു സീനിയറായ ഒരു ആക്ടർക്കെതിരെ വളരെ മോശമായ രീതിയിൽ ഇവർ റിയാക്ട് ചെയ്തപ്പോൾ ഒരു സ്വാഭാവിക റിയാക്ഷൻ ഒരു തെറി വിളിച്ചു. ഇതാണ് ഷിജുചേട്ടൻ നടത്തിയ ഫസ്റ്റ് പീഡനം. ആലോചിച്ച് നോക്കണം. സിനിമാ ഷൂട്ടിംഗ് തടസ്സപ്പെടുത്തി വലിയ രീതിയിൽ പ്രശ്നങ്ങളുണ്ടാക്കി ആ സംവിധായകന്റെ അടുത്ത സുഹൃത്തായ ഒരു സീനിയർ ആക്ടർ വന്നിരുന്നിട്ട് കാര്യങ്ങൾ എന്താണെന്ന് സംസാരിച്ചപ്പം അയാളെ ആക്ഷേപിച്ച് സംസാരിച്ചു. അയാൾ കൊടുത്ത മറുപടിയിൽ അയാൾ ഷൗട്ട് ചെയ്തു, തെറി വിളിച്ചു എന്നതായിരുന്നു ആദ്യത്തെ പീഡനമായിട്ട് ഇവർ പറയുന്നത്. ഇനി രണ്ടാമത്തെ പീഡനം, ഇതേ സെറ്റിൽ ഈ സംവിധായകൻ രാജേഷ് ടച്ച്ലിവർ ഷിജുചേട്ടന്റെ വളരെ അടുത്ത സുഹൃത്താണ്. കാഷ്വലായിട്ട് ദേഷ്യപ്പെടുന്ന സമയത്ത് ആണായാലും പെണ്ണായാലും ജൂനിയർ ആർട്ടിസ്റ്റിലടുത്തൊക്കെ അദ്ദേഹം ദേഷ്യപ്പെടുന്ന സമയത്ത് തെറി വിളിക്കുന്ന ഒരാളാണ്. അപ്പൊ അദ്ദേഹം തെറി വിളിച്ചതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിനെതിരെയും പീഡനം, അദ്ദേഹവും തെറി വിളിച്ചു എന്ന് പറഞ്ഞുള്ള രീതിയിൽ പീഡനം കൊടുക്കുകയും സെറ്റിൽ റൂമിൽ ഷിജുചേട്ടൻ റൂമിൽ നിന്ന് പുറത്തിറങ്ങി വന്ന സമയത്ത് ഇവർ കരഞ്ഞുകൊണ്ടിരിക്കുന്നു. ഷിജുചേട്ടൻ ഇത് ശ്രദ്ധിച്ചില്ല, ഷിജുചേട്ടൻ നടന്നുപോയി. ഇത് രണ്ടാമത്തെ പീഡനം. ഒരു സ്ത്രീ കരഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ചോദിച്ചില്ല എന്ന് പറഞ്ഞത് രണ്ടാമത്തെ പീഡനം. അപ്പൊ ഇത് എന്താണെന്ന് ഒരൊറ്റ മാധ്യമങ്ങളും അന്വേഷിച്ചിരുന്നില്ല. ഇവർ ഒരു ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇടുന്നു, 12 പേർ ഇവരെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ലിസ്റ്റ് കൊടുക്കുന്നു.
ഈ 12 പേർ പല ഘട്ടങ്ങളിലായി പല രീതിയിൽ ഇവരെ മാനസികമായിട്ടോ അല്ലെങ്കിൽ വെർബലിയോ ഉപദ്രവിച്ചതാണോ ഇല്ലയോ എന്ന് മനസ്സിലാക്കാതെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ടൊരു വാർത്ത കൊടുത്ത സമയത്ത് ഇത് മനസ്സിലാക്കാത്ത മാധ്യമങ്ങളൊക്കെ തന്നെ അവരുടേതായ രീതിയിൽ വലിയ മോശം സൃഷ്ടിച്ചുകൊണ്ട് തോന്നിയ രീതിയിൽ ഇവർ എഴുതിവിട്ടു. അപ്പൊ ഇവിടെ ഇതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ ഒരു പെൺകുട്ടി കൊടുക്കുന്ന കാരണം യഥാർത്ഥത്തിൽ കേരളത്തിൽ വലിയ രീതിയിൽ ശാരീരിക ഉപദ്രവം ഏൽക്കേണ്ടി വരുന്ന പെൺകുട്ടികൾക്ക് പോലും ഇത്തരക്കാർ ഒരു വലിയ ദ്രോഹമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം യഥാർത്ഥത്തിൽ എന്താണ് പീഡനം എന്നത് മാധ്യമങ്ങളും പറയുന്നില്ല. ഒരാൾ തെറി വിളിച്ചത് പീഡനമാക്കി അവതരിപ്പിക്കുകയാണ്. കേൾക്കുന്ന ആൾക്കാർ എന്താണ് ചിന്തിക്കുക? ഈ പുരുഷൻ, ഇപ്പൊ ഞാനിത് പറയുന്നത് ഞാൻ ഒരു പുരുഷന് വേണ്ടിയല്ല പറയുന്നത്, കേൾക്കുന്ന സ്ത്രീകൾ ആലോചിക്കണം. നിങ്ങൾക്ക് അച്ഛനുണ്ട്, നിങ്ങൾക്ക് മകനുണ്ട്, നിങ്ങൾക്ക് ഭർത്താവുണ്ട്, നിങ്ങൾക്ക് സഹോദരനുണ്ട്, ഇവർക്കും ജീവിതമുണ്ട്. ഇത്തരത്തിൽ ഒരു പെൺകുട്ടി. ഇനി രണ്ടാമത്തെ ഒരു കാര്യം, രേവതി സമ്പത്ത് എന്ന് പറയുന്ന ഈ നടി ചൈനയിൽ MBBSന് പഠിക്കാൻ പോയ സമയത്ത് തന്റെ സഹപാഠിയുടെ നഗ്ന വീഡിയോ പകർത്തിയതിന്റെ പേരിൽ ഇവരെ ആ കോളേജിൽ നിന്ന് പുറത്താക്കിയതാണ്. ഇതൊക്കെ 2021 തന്നെ ഇത് യഥാർത്ഥത്തിൽ വന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ ഈ വിഷയങ്ങൾ ആളിക്കത്തിയ സമയത്ത് ഏറ്റവും പ്രമുഖനെന്ന് തോന്നിയ ഒരാൾക്കെതിരെ അവർ ഫസ്റ്റ് പോയിട്ടുണ്ട്, ഇനി രണ്ടാമത് പോയിട്ടുണ്ട്, മൂന്നും നാല് ആരാണോ ഏറ്റവും കൂടുതൽ സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ നിൽക്കുന്നത് അവർക്കെതിരെ പറയാൻ വേണ്ടി പോയിട്ടുണ്ട്. ഇപ്പൊ സിദ്ദിഖിന്റെ ഭാഗത്തു നിന്ന് അവർക്കെതിരെ ശാരീരികമായിട്ടുള്ള ഉപദ്രവമാണ് ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സിദ്ദിഖ് അമ്മസ്ഥാനം മാത്രമല്ല ജയിലിൽ കിടക്കണമെന്ന് ഞാൻ പറയാം. പക്ഷേ ഇതിന്റെ റിയാലിറ്റി പലപ്പോഴും മനസ്സിലാക്കണം. ഈ ഞാനീ പറഞ്ഞ സഹപാഠിയുടെ നഗ്ന ദൃശ്യം പകർത്തിയതിന്റെ പേരിൽ കോളേജിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഒരു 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 നടി വന്നിരുന്നിട്ടാണ് ഇത് പറയുന്നതെന്ന് കൂടി നിങ്ങൾ ആലോചിക്കുക. ഈ കാലഘട്ടത്തിൽ ഇത് പറയുമ്പോൾ ഇന്നലകളിൽ ഇവരുടെ ആക്ടിവിറ്റി കൂടി നിങ്ങൾ ആലോചിക്കുക. അതുകൊണ്ട് പീഡനം പീഡനം എന്ന് പറഞ്ഞ് ഒരു വാർത്ത പുറത്തേക്ക് വിടുന്ന സമയത്ത് നിങ്ങൾ ആരോപിക്കപ്പെടുന്ന ഒരു പുരുഷനും ജീവിതമുണ്ടെന്നും ആ പുരുഷനൊരു ഭാര്യയുണ്ടെന്നും ആ പുരുഷനൊരു മകളുണ്ടെന്നും കൂടി മനസ്സിലാക്കുക. ഒരു കാര്യം കൂടെ പറയാം, ഇതേ ഇവർ ആരോപണം ഉന്നയിച്ച ഒരു ചെറുപ്പക്കാരന്റെ ഭാര്യ ഈ വാർത്തയുടെ സത്യാവസ്ഥ അറിയുന്നതിന് മുൻപ് ആത്മഹത്യക്ക് കൂടി ശ്രമിച്ചു. ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്ത് തെമ്മാടിത്തരമാണ് ഇത്തരക്കാർ കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒരു പെൺകുട്ടിക്ക് അർഹമായ നീതി ഈ കേരളത്തിൽ നിഷേധിക്കപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആരാണ് അതിന് തടസ്സം നിൽക്കുന്നത്? അവർക്കെതിരെ ചെയ്യാൻ പറ്റുന്ന പരമാവധി കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കാൻ വേണ്ടി ഇവിടെ ഗവൺമെന്റ് ഉണ്ട്, നിയമ സംവിധാനങ്ങളുണ്ട്. അപ്പൊ നിയമ സംവിധാനങ്ങളുടെ പുറകെ പോകാതെ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമയിൽ നിന്ന് ഞങ്ങളെ മാറ്റി നിർത്തും, മാറ്റി നിർത്തും എന്നുള്ള ഒരു ഊഹാപോഹങ്ങൾ ഇങ്ങനെ പ്രചരിപ്പിച്ച് വെച്ചുകൊണ്ട് ദയവ് ചെയ്ത് ഇല്ലാ കഥകൾ പ്രചരിപ്പിക്കാൻ നടക്കരുത്. യഥാർത്ഥത്തിൽ ഇവിടെ പീഡിപ്പിക്കുന്നവരെ തിരിച്ചറിയുക. മലയാള സിനിമ ശുദ്ധമാണെന്നോ മലയാള സിനിമയിലെ ആൾക്കാരെല്ലാം അങ്ങ് പെർഫെക്റ്റ് ആണെന്നോ ഒന്നും അല്ല ഞാനീ പറഞ്ഞു വരുന്നത്. ഇത് ഒരുപാട് പെൺകുട്ടികൾക്ക് മോശം അനുഭവങ്ങളും മോശമായിട്ടുള്ള സമീപനങ്ങളും ഉണ്ടായിട്ടുള്ളൊരു മേഖലയാണ് മലയാള സിനിമയിലെ പല ആൾക്കാരിൽ നിന്നും. അവർക്കെതിരെ നിയമപരമായിട്ടുള്ള നടപടിക്ക് നിങ്ങൾ മുന്നോട്ട് പോവുക.
നടപടികൾ സ്വീകരിക്കാൻ വേണ്ടി ഗവൺമെന്റും തയ്യാറാവുക, പോലീസും തയ്യാറാവുക. മാധ്യമങ്ങൾക്ക് ഒരല്പം മാന്യത കാണിക്കാം, മനുഷ്യനാണെന്നുള്ള ഒരു പരിഗണന പുരുഷന്മാർക്ക് കൊടുക്കാം. ഞാനിത് പുരുഷന്മാരുടെ വക്താവായിട്ടൊന്നും സംസാരിച്ചതല്ല. ഇന്ന് രാവിലെ ഇത് കേട്ടപ്പോൾ എനിക്ക് തോന്നി, എടാ ഇത് ഇത്തരത്തിൽ ഈ രീതിയിൽ വളച്ചൊടിച്ച് ഇപ്പൊ ഈ 3 ദിവസം കൊണ്ട് മാധ്യമങ്ങളായ മാധ്യമങ്ങളിലൊക്കെ വാർത്ത പ്രചരിപ്പിച്ച് വെച്ച് ഒരു പുരുഷന്റെ ജീവിതം കംപ്ലീറ്റ്ലി തകർത്തതിന് ശേഷം ഈ പെൺകുട്ടി വന്നിരുന്നിട്ട് പറയുകയാണ്, അയ്യോ എന്നെ അയാൾ ശാരീരികമായിട്ടൊന്നും പീഡിപ്പിച്ചിട്ടൊന്നുമില്ല, പുള്ളി എന്നെ ചീത്ത വിളിച്ചതാ, പുള്ളി അല്ലെങ്കിൽ എന്നോട് ഈ സെറ്റിലേക്ക് വരരുതെന്ന് പറഞ്ഞതാ. ഇത് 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 എത്ര പേര് പിന്നീട് തിരിച്ചറിയും? എത്ര പേര് യാഥാർത്ഥ്യം തിരിച്ചറിയും? അതുകൊണ്ട് യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിഞ്ഞ് നമ്മുടെ ഉദ്ദേശം സമൂഹത്തിൽ മാന്യമായ രീതിയിൽ ജീവിക്കാനുള്ള ഒരു അവസരം സൃഷ്ടിക്കലാണ് എല്ലാ സ്ത്രീകൾക്കും എന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനു വേണ്ടിയിട്ട് പോരാടുക. അതിന്റെ അർത്ഥം സ്ത്രീകളെ സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ പുരുഷന്മാരെ അടച്ചാക്ഷേപിക്കാനോ പുരുഷന്മാരെല്ലാം കുഴപ്പക്കാരാണെന്ന് വരുത്തി തീർക്കാനോ ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്ന സിനിമാക്കാരെല്ലാം കുഴപ്പക്കാരാണെന്ന് വർക്ക് ചെയ്യാനില്ല. ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്ന പെൺകുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ സുരക്ഷ ഒരുക്കി കൊടുക്കുന്നത് ആ മേഖലയിലെ പുരുഷന്മാർ തന്നെയാണ്, ഇവരാരുമല്ല. ഈ WCC എന്തിന് തുടങ്ങി, WCC എന്തിന് സഞ്ചരിക്കുന്നു, എന്താണ് WCCയുടെ ലക്ഷ്യമെന്നും തിരിച്ചറിയാൻ കേരളത്തിലെ ജനങ്ങൾക്ക് കഴിയട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇത് പറയാതിരിക്കാൻ എനിക്ക് കഴിയില്ല, കാര്യം എൻ്റെ ഉള്ളിൽ വല്ലാണ്ടൊരു പെടച്ചിലുണ്ടാവും. അത്രയേറെ തെമ്മാടിത്തരങ്ങളാണ് മാധ്യമങ്ങളായ മാധ്യമങ്ങളിലൂടെ വരുന്ന വാർത്തകളിലൂടെ ഓരോ മനുഷ്യർക്കും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. Thank you.